താങ്കൾ ദൈവപുത്രനായ യേശുവിൽ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ താങ്കൾ ഏത് നിമിഷവും പിശാചിനാൽ വഞ്ചിക്കപ്പെട്ട് കൊല്ലപ്പെട്ടേക്കാം. പുത്രനായ യേശുവിൽ വിശ്വസിക്കുന്നവർ പിശാചിൽ നിന്നും രക്ഷിക്കപ്പെടുകയും യേശുവിനോടൊപ്പം ദൈവ ദൈവരാജ്യത്തിൽ നിത്യമായി ജീവിക്കും എന്ന് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഏറ്റവും അപകടകാരിയായ പിശാച് മനുഷ്യരെ വഞ്ചിച്ച് കൊല്ലുവാൻ അനുനിമിഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സത്യവും യേശുവിൻ്റെ കുരിശുമരണം എന്തിനെന്നും അറിയുക. ദൈവപുത്രനായ ദൈവദൂതനായ പിശാച് എന്ന വഞ്ചകൻ ദൈവ ദൈവമാകാൻ ശ്രമിച്ചു. ദൈവകൽപ്പനയെ അനുസരിക്കാതിരിക്കുവാൻ ആദ്യ മനുഷ്യരായ ആദമിനെയും ഹവ്വയെയും ദൈവകൽപ്പനയ്ക്കെതിരായി പ്രവർത്തിച്ചു. ശപിക്കപ്പെടുകയും ഭൂമിയിലേക്ക് തള്ളിക്കളയുകയും ചെയ്യപ്പെട്ടു. കോപാകുലനായ പിശാച് മനുഷ്യരെ മുഴുവനും വെറുക്കുകയും പിശാചിനെ അനുസരിച്ച് പാപം ചെയ്യുവാൻ മനുഷ്യരെ സഹായിക്കുകയും പാപം ചെയ്യുന്നവരെ കൊന്ന് ആത്മാക്കളെ കൈവശമാക്കുവാൻ അനുനിമിഷം പിശാച് ശ്രമിക്കുകയും അതിനായി പാപം ചെയ്യുന്ന മനുഷ്യരെ അവൻ പലതരത്തിൽ കൊല്ലുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുള്ള പരിഹാരത്തിനായി ദൈവം പ്രിയപ്പെട്ട പുത്രനായി യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചു. കുരിശിൽ ചൊരിഞ്ഞ തൻ്റെ വിലമതിക്കാനാവാത്ത രക്തത്താൽ മനുഷ്യരെ മുഴുവൻ പിശാചിൽ നിന്ന് വിലയ്ക്ക് വാങ്ങി, ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. അതിൻ്റെ പ്രതിഫലമായി കുരിശിൽ മരിച്ച് കല്ലറയിൽ അടക്കപ്പെട്ട യേശുവിനെ ദൈവം മൂന്നാം ദിവസം ഉയർപ്പിച്ച് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും ദൈവമാക്കി. ആമേനാണ്.